ഇവിടെ ശക്തമായ രൂപത്തിൽ തിരുവിതാംകൂർ രാജാക്കന്മാർ പിടിച്ചു നിന്നതുകൊണ്ടാണ് ഇന്നും ഈ രാജ്യത്തിന്റെ ബാക്കി ഭാഗം മതേതരമായി നിലനിൽക്കുന്നത്. ഇവിടെ മദ്രസകളിൽ നടക്കുന്ന പീഡനങ്ങൾ എടുത്താലും ഏത് രൂപത്തിലുള്ള പീഡനങ്ങൾ, കൊള്ള, കൊലപാതകം, മയക്കുമരുന്ന്, കഞ്ചാവ്, പിടിച്ചുപറി, ഏതെടുത്താലും അതിനകത്ത് നമ്മുടേതായിട്ടുള്ള ചില കയ്യൊപ്പുകൾ ഉണ്ടാകാറില്ലേ? ഇല്ലേ? ഇവർക്കെതിരെ ഒന്നും സംസാരിക്കാൻ പാടില്ല. എന്നാൽ നമ്മൾ ഒറ്റപ്പെടും. അക്രമങ്ങൾക്കെല്ലാം ഇവര് മുൻപന്തിയിലുണ്ടാകും. ഇപ്പതാ അൽ മുക്താദിർ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് നമ്മൾ കണ്ടതാണല്ലോ. അവര് വലിയ രൂപത്തിൽ ഒരു പറ്റിപ്പും തട്ടിപ്പും നടത്തി. മൈക്ക് വെച്ചിരിക്കുന്നത് കൊണ്ട് കേൾക്കുമോ എന്ന് എനിക്കറിയില്ല, എന്നാലും കേൾക്കുന്നെങ്കിൽ പറയണം, കേൾക്കുന്നില്ല എങ്കിലും പറയണം. അവര് വന്ന് കരച്ചിലാണ്. എന്തെന്നറിയാമോ? ഞങ്ങൾ പറ്റിക്കപ്പെട്ടു പോയി, മോളെ കെട്ടിക്കാൻ വെച്ചിരുന്നതാണ് പണം, ഹലാൽ തട്ടിപ്പ്. എന്ത് അതിവിദഗ്ധമായിട്ടാണെന്നറിയാമോ കോടിക്കണക്കിന് പണം പിടിച്ചെടുത്ത് തട്ടിച്ചു കൊണ്ടുപോയത്. നിങ്ങളിതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തോ, പ്യുവർ ഹലാലാണ്. ആദ്യം തന്നെ കാഫിറുകളെ ഒതുക്കി. അതുകൊണ്ട് കാഫിറുകളുടെ പണം പോയില്ല കേട്ടോ. മക്കളെ കെട്ടിക്കാൻ വേണ്ടി ഇവര് പണം കൊണ്ടുപോയി ഇൻവെസ്റ്റ് ചെയ്തു. കാലാവധി കഴിഞ്ഞപ്പോൾ പോയി നോക്കിയതാ, കിട്ടിയില്ല. അപ്പോ ഞാൻ അതല്ല ജോൺ, ഞാനേ ഇനി കേൾപ്പിക്കാൻ പോകുന്നത് കേൾക്കുമോ എന്നാണ് ഞാൻ ചോദിച്ചത് കേട്ടോ.
അൽ മുക്താദിറിന്റെ ഗ്ലോബൽ മാനേജർ അബ്ദുൽ നാസർ അൽ ഹാദിയുടെ വീടിന് മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്. കരുനാഗപ്പള്ളി പുത്തൻതെരുവിലാണ് ഈ വീട്. ഒരു വലിയ ആഡംബര വീടാണ്. വീട് വെച്ച്
നൂറുകണക്കിന് ആളുകൾ ഈ അൽ മുക്താദിർ എന്ന് പറയുന്ന നാസർ ഹാജിയുടെ വീടിന് മുമ്പില് കഞ്ഞിയുണ്ടാക്കി, അടുപ്പുണ്ടാക്കി കഞ്ഞിയുണ്ടാക്കി അവിടെ തന്നെ ജീവിക്കുവാണ്. പെരുന്നാളിനൊന്നും അവരാരും വീട്ടിൽ പോയിട്ടില്ല. കാരണം അവരൊക്കെ പറ്റിക്കപ്പെട്ടു. അവരുടെ പണത്തിന്റെ വിഷയത്തിൽ ഒരു കാര്യമുണ്ടാകാതെ, ഒരു തീരുമാനമുണ്ടാകാതെ അവർ പോകത്തില്ല എന്ന് പറഞ്ഞ് അവരവിടെ ഉറച്ചു നിൽക്കുകയാണ്. എത്ര മാധ്യമങ്ങൾ ഈ വിഷയം വാർത്തയാക്കിയെന്ന് ചിന്തിച്ചു നോക്കുക. കാരണം നമ്മുടെ ആളാ. എങ്ങനെ കൊന്നവനും കൊല്ലപ്പെട്ടവനും അല്ലാഹു അക്ബർ എന്ന് വിളിക്കുന്നത് പോലെ പറ്റിച്ചവനും പറ്റിക്കപ്പെട്ടവനും ഞമ്മന്റെ ആളുകൾ. അത് കേൾക്കുന്നുണ്ടോ നിങ്ങൾ നോക്കിക്കോട്ടോ.
അൽ മുക്താദിറിന്റെ ഗ്ലോബൽ മാനേജർ അബ്ദുൽ നാസർ അൽ ഹാദിയുടെ വീടിന് മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്. കരുനാഗപ്പള്ളി പുത്തൻതെരുവിലാണ് ഈ വീട്. ഒരു വലിയ ആഡംബര വീടാണ്. വീട് വെച്ചിട്ട്
കേൾക്കുന്നുണ്ടോ റെനി? ആ ഓഡിയോ കേൾക്കാമോ?
6 മാസം ആകുന്നതേ ഉള്ളൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ തട്ടിപ്പ് നടത്തിയ പണം ഉപയോഗിച്ച് വെച്ചൊരു അത്യാഡംബര വീടാണ്. ഈ വീടിന് മുമ്പിൽ 140ഓളം ആളുകളാണ് സത്യാഗ്രഹം ഇരിക്കുന്നത്. കഞ്ഞി വെച്ചവർ രാപ്പകൽ സമരം നടത്തുകയാണ്. ഇവരുടെ പണം എന്ന് തിരികെ കിട്ടുമെന്ന് യാതൊരു ഉറപ്പും അവർക്ക് ലഭിച്ചിട്ടില്ല. പല ഉറപ്പുകളും അവർ നൽകിയെങ്കിലും അത് പാലിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അതിനെ തുടർന്നാണ് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഇവിടെ എല്ലാവരും കഞ്ഞി വെച്ചുകൊണ്ട് രാപ്പകലായിട്ട് സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ രാവിലെ സമരം ചെയ്യുന്ന ആളുകളാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, അവിടെ കഞ്ഞി അടുപ്പത്ത് ഇരിപ്പുണ്ട്. വലിയ പ്രതിഷേധത്തിലാണ്, വലിയ വലിയ വിഷമത്തിൽ തന്നെയാണ് ഈ ആളുകൾ എല്ലാവരും തന്നെ ഉള്ളത്. പലരും വീട് വെക്കാനുള്ള പണവും മക്കളെ കെട്ടിച്ചയക്കാനുള്ള പണവും അതുപോലെ ആശുപത്രി ചിലവിനുള്ള പണവും ഒക്കെ ആണ് അവിടെ കൊണ്ടുവന്ന് നിക്ഷേപിച്ചത്. പക്ഷേ അതെല്ലാം ഇപ്പോൾ അവർക്ക് നഷ്ടമാകുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്.
25 ലക്ഷം രൂപയാണ് ഞാൻ ഇട്ടത്. അപ്പം ഇട്ട സമയത്ത് നല്ല ഗ്യാരണ്ടിയോട് കൂടി വാങ്ങിച്ചതാണ്. ഈ ഗ്ലോബൽ മാനേജർ എന്ന് പറയുന്ന നാസർ ഹാദി ആണ് ഇതിൻ്റെ മെയിൻ. കാരണം ഞങ്ങൾക്കെല്ലാം സൈൻ ചെയ്ത് തന്നേക്കുന്ന അദ്ദേഹമാണ്. മൻസൂറിനെ ഞങ്ങൾ കണ്ടിട്ടില്ല. മൻസൂറിനെ പത്രത്തിൽ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. അപ്പോൾ എന്നും എപ്പോഴും നമ്മൾ ചെല്ലുമ്പോഴൊക്കെ നമ്മൾ സംസാരിക്കുന്ന നാസർ ഹാദി തന്നെയാണ്. പിന്നെ ഏജന്റുകളുണ്ട് എങ്കിൽ തന്നെ നാസർ ഹാദിയാണ് ഇതിൻ്റെ ഫുള്ള് ഞങ്ങളുടെയൊക്കെ ഉത്തരവാദിത്വം. ഇത് ഞങ്ങൾ ഒന്നുകിൽ ഇത് കേസായാലും പോലീസ് സ്റ്റേഷൻ വഴിയായാലും ഏത് വഴി നീങ്ങിയാലും ഞങ്ങൾ അദ്ദേഹത്തിനെയും മകനെയും അറസ്റ്റ് ചെയ്ത് പിന്നെ റിമാൻഡിലാക്കുന്നിടം വരെ ഞങ്ങൾ ഈ പ്രതിഷേധം തുടരും. ഞങ്ങൾ
ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നത് വേറെ, അയാൾ രക്ഷപ്പെടുകയും ചെയ്യും. ഇനി ഹൈലൈറ്റ് ഒരു മനുഷ്യന്റെ കരച്ചില കേട്ടോ.
എൻ്റെ മകൾക്ക് വേണ്ടി കരുതിയിരുന്ന പൈസയായിരുന്നു. ഒരവസരത്തിൽ ഈ അബ്ദുൽ നാസർ ഹാദിയും മകനും കൂടി എന്നെ സമീപിച്ചു. അതുപോലെ ഞങ്ങളൊരു ബിസിനസ് സംരംഭത്തിൽ നിൽക്കുകയാണ്, നിങ്ങൾ എന്തെങ്കിലും സാമ്പത്തികം ഇതിലിറക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടുന്ന ലാഭവും കാര്യങ്ങളൊക്കെ തന്നിരിക്കാം. 2 വർഷമായി നിക്ഷേപിച്ചിട്ട് ആദ്യത്തെ ഒരു വർഷം അതിൻ്റെ കൃത്യമായ നിലയിൽ ബെനിഫിറ്റെല്ലാം വന്നുകൊണ്ടിരുന്നു. പിന്നെ ദിവസങ്ങൾ ആ നിശ്ചിത സമയങ്ങളിൽ വരാതെ ആഴ്ചകൾ മാസങ്ങൾ താമസിക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ടായി. അപ്പോഴേ ചില സംശയങ്ങളുണ്ടായി, ഇദ്ദേഹത്തോട് ചോദിക്കലുണ്ടായി. അപ്പം ഈ സ്ഥാപനങ്ങൾ കൂടുതലുണ്ടായതിൻ്റെ പേരിൽ ഇത് ജോലിക്കാർക്ക് ഇതിൻ്റെ പേപ്പറുകൾ കറക്റ്റ് വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല, ആ നിലയിലൊക്കെ അദ്ദേഹം സംസാരിച്ചു. ഈ അടുത്ത് ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ച് പറഞ്ഞു, എന്നൊരു മുട്ടുസൂചി പോലും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട എന്ന് ഈ അബ്ദുൽ നാസർ ഹാദി എന്നോട് സംസാരിച്ചു.
ലക്ഷക്കണക്കിന് രൂപ ഇദ്ദേഹത്തിന്റെ സ്ഥാപനത്തിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ട് അതിന്റെ മുതലും ലാഭവും കിട്ടാതെ വന്നപ്പോൾ ചോദിച്ചപ്പോ പറയാണ്, ഒരു മൊട്ടുസൂചി പോലും ഇനി എന്നിൽ നിന്നും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. അപാരമായ തൊലിക്കെട്ടി വേണ്ടേ ഇത് പറയാൻ? കൊള്ളയടിയും അക്രമവും കൊലയും ബലാത്സംഗവും ഇതൊക്കെ ഇവരുടെ മുഖമുദ്രയാണ്. പിന്നെ ഇവർക്ക് എങ്ങനെ പറ്റും? ഇവര് അങ്ങേയറ്റം സ്ത്രീവിരുദ്ധന്മാരാണ്. പക്ഷേ സ്ത്രീകളുടെ പണം ഇവർക്ക് പറ്റും. ഒരുപാട് സ്ത്രീകളിൽ നിന്നും ഇൻവെസ്റ്റ്മെന്റ് സ്വീകരിച്ചിരിക്കുക. എന്തായിരുന്നാലും ഇവരുടെ ആകെ ഈ ഒരു വിഷയത്തിൽ രക്ഷപ്പെട്ടത് കാഫിറുകളാണ്. അവരാരും പണം കൊണ്ടുപോയി ഇൻവെസ്റ്റ് ചെയ്തില്ല. കാരണം ഇയാള് മുസ്ലിങ്ങളുടെ പണം മാത്രമാണ് വാങ്ങിയത്. വൃത്തികേട് ചെയ്താലും വൃത്തിയായി ചെയ്തു ആള് കേട്ടോ, അവരുടേത് മാത്രം മതി എന്ന് പറഞ്ഞു. ഇവരുടെ സ്ത്രീവിരുദ്ധത സ്റ്റേജുകളിൽ മാത്രമാണ്.
പോരെന്ന് പോടാ പോരെന്ന് പുറത്ത്. അയൽവാസി സലഫി ഉണ്ടെങ്കിൽ കൊടുക്കണ്ട വെള്ളം, അവന്റെ വെള്ളം വാങ്ങാൻ വേണ്ട, അവന്റെ പരിപാടിക്ക് പോകണ്ട. അയൽവാസിയായ സലഫി മരിച്ചാൽ അവന്റെ പുരക്ക് പോകണ്ട, അവന്റെ മയ്യത്തെ സംസ്കരണത്തിൽ കൂടണ്ട. വെള്ളം ചോദിച്ചാൽ കൊടു.
വല്ല മനസ്സിലായോ? ഇവർക്കിടയിൽ തന്നെ ഒരുപാട് കുത്തിത്തിരിപ്പുകളും അഭിപ്രായ വ്യത്യാസങ്ങളും ശത്രുതകളും ഒക്കെയുണ്ട്. ഒരു മുജാഹിദ് ആശയമുള്ള ഒരാൾ മരിച്ചാൽ അയാളുടെ വീട്ടിലേക്ക് പോകണ്ട. മുജാഹിദ് ആശയമുള്ള ഒരാൾ വീടിന്റെ അടുത്ത് താമസിച്ചാൽ അവരൊരു തുള്ളി വെള്ളം പോലും നിങ്ങൾ കൊടുക്കണ്ട. മുമ്പൊരു പുരോഹിതൻ പ്രസംഗിച്ചിരുന്നു. ഇനിയിപ്പം മുജാഹിദുകളുടെ എങ്ങാനും മയ്യത്ത് സംസ്കരിക്കാനുള്ള ഒരു അവസരം നമുക്ക് വന്നാൽ മയ്യത്തിനെ വേണ്ടുന്ന രൂപത്തിൽ ഒന്നും നിങ്ങൾ ചെയ്യേണ്ട, അത് വലിച്ചെറിഞ്ഞോ, കുളിപ്പിക്കാൻ ചൂടുവെള്ളമൊന്നും വേണ്ട, എന്ത് വെള്ളമായിരുന്നാലും മതി. അപ്പോ ഇവരുടെ തന്നെ ആശയമുള്ള നമസ്കരിക്കുന്ന, സക്കാത്ത് കൊടുക്കുന്ന, നോമ്പ് പിടിക്കുന്ന, ഹജ്ജ് ചെയ്യുന്ന, പരലോകത്തിൽ വിശ്വസിക്കുന്ന ഖുർആൻ അനുഭാവികളായിട്ടുള്ള ആളുകളോട് ഇത്രയും വലിയ വിരോധമാണ് ഇവർ പുറപ്പെടുവിക്കുന്നതെങ്കിൽ നമ്മളെ കുറിച്ചിട്ട് ഇവരെന്ത് പറയും? നമ്മളെക്കുറിച്ച് എന്ത് പറയാനാണ് ഇവർ മടിക്കുക? മതം വിട്ടു, മതത്തിൽ നിന്നും പുറത്തു പോയവർ, മതത്തെ ശക്തമായി വിമർശിക്കുന്നവർ, ഈ മതവിമർശകർ, അതല്ലെങ്കിൽ അന്യമതസ്ഥർ, കാഫിറുകൾ, അവരോട് ഏത് സമീപനമായിരിക്കും ഇവർ സ്വീകരിക്കുക? ഇപ്പൊ ഒരു ആക്സിഡന്റിൽ പെട്ടു, ആക്സിഡന്റിൽപ്പെട്ട ആള്, ഇപ്പൊ ഞാനായിരിക്കട്ടെ, ആക്സിഡന്റിൽ പെട്ടു, വന്ന് നോക്കുന്നത് ഇവരെ പോലെയുള്ള തൊപ്പിയും തലപ്പാവും ഇട്ട ആളുകളാണെങ്കിൽ അവിടെ കിടന്ന് ചത്തോട്ടെ എന്നല്ലേ പറയൂ. ഇവരിൽ നിന്നും മാനവികത നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമോ? ഇവരുടെ അടി മുതൽ മുടി വരെ മതമാണ് മുറ്റി നിൽക്കുന്നത്. ഈ മത തീവ്രവാദം ലോകത്തെ മുഴുവനും വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന അഗ്നിയാണ്. ഈ ചവറ്റുകുട്ടയിലേക്ക്, ഈ മ്ലേച്ഛ കുഴിയിലേക്കാണ് കുറെ ആളുകൾ ലവ് ജിഹാദിന്റെ പേരിൽ ചെന്ന് കയറി കൊടുക്കുന്നത്. സ്ത്രീകൾക്ക് എന്തോ വലിയ സ്വാതന്ത്ര്യം.